എഡിജിപിക്കെതിരായ നടപടിയിൽ സർക്കാരും പാർട്ടിയും വാക്ക് പാലിച്ചെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി MV Govindan master. സിപിഐയുടെ ഭാഗത്ത് നിന്ന് ഒരു സമ്മർദ്ദവും ഉണ്ടായിട്ടില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
അവസാനമല്ല, ശരിയായ സമയത്ത് ഗവൺമെൻറ് എന്താണോ പറഞ്ഞിരുന്നത് ആ വാക്ക് പാലിച്ചിരിക്കുന്നു. അതിനിടയിൽ വലിയ സമ്മർദ്ദമുണ്ടെന്നാണ് നിങ്ങളെല്ലാം എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷെ ഒരു സമ്മർദ്ദത്തിൻ്റെയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അന്വേഷണ കമ്മീഷൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് ലഭിച്ചാൽ നടപടിയെടുക്കും എന്നാണ് ഗവൺമെൻറ് പറഞ്ഞത്. ആ തീരുമാനം അക്ഷരം പ്രതി നടപ്പിലാക്കി. CPIM പറഞ്ഞതും നടന്നിട്ടുണ്ട്. CPI കുഴപ്പത്തിലൊന്നും ആയിട്ടില്ല. CPI വ്യക്തമായ നിലപാട് തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അവരവരുടെ അഭിപ്രായം നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും സന്തോഷം കൂടിയാണ് ചേരുന്നത് ഈ ഘട്ടത്തിൽ. സന്തോഷ്, അതായത് ഏതെങ്കിലും ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്നു മുതൽ തന്നെ അവരുടെ പാർട്ടി പറയുന്നത് അങ്ങനെയാണ്, ഈ ആരോപണങ്ങളുടെ കാര്യത്തിൽ അന്വേഷണമുണ്ട്, അന്വേഷിച്ച് റിപ്പോർട്ട് വന്നാൽ നടപടി ഉണ്ടാകുമെന്ന്. അതാണ് പാലിച്ചത്. അതാണ് അദ്ദേഹം പറഞ്ഞത്, സർക്കാരും പാർട്ടിയും വാക്ക് പാലിച്ചത്. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ആഡ് ചെയ്തത്?
അജിംഷാദ്, ഇക്കാര്യത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയ കാര്യം, ഇതിൽ നേരത്തെ സർക്കാരും പാർട്ടിയും പറഞ്ഞ കാര്യങ്ങൾ തന്നെ അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. തുടക്കം മുതൽക്ക് തന്നെ സർക്കാർ പറഞ്ഞത് ഇക്കാര്യത്തിൽ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം നടപടി, എന്തെങ്കിലും തരത്തിലുള്ള കുറ്റം കണ്ടെത്തിയാൽ നടപടി ഉണ്ടാകുമെന്നാണ് തുടക്കം മുതൽക്ക് തന്നെ സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നത്. ആ നിലപാട് തന്നെയാണ് പാർട്ടിയും സ്വീകരിച്ചത്. അന്വേഷണം നടക്കട്ടെ എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് സർക്കാർ ഇക്കാര്യത്തിൽ വാക്ക് പാലിച്ചിരിക്കുകയാണ്. അല്ലാതെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള മാധ്യമങ്ങൾ നൽകുന്നത് പോലെ CPIയുടെ ഭാഗത്ത് നിന്ന് സമ്മർദ്ദം ഉണ്ടായതുകൊണ്ടാണ് ഈ ചുമതലയിൽ നിന്ന് ADGPയെ മാറ്റിയത് എന്നുള്ളതിന് അടിസ്ഥാനമില്ല. CPIയുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള സമ്മർദ്ദവും ഉണ്ടായിട്ടില്ല. ഇത് സർക്കാർ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്. ഈ അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം നടപടി എന്താ ഉണ്ടാ കാര്യം ആലോചിക്കാം എന്നുള്ളത്, ആ കാര്യം മാത്രമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത് എന്നാണ് MV Govindan master വ്യക്തമാക്കിയത്. അജിംഷ.
ശരി സന്തോഷ്, വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.